മികച്ച കെട്ടിടമുണ്ടായിട്ടും shoranur സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ മാസങ്ങൾക്ക് മുൻപ് നിർത്തിവെച്ച കിടത്തി ചികിത്സ ഇനിയും പുനരാരംഭിച്ചില്ല. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് മൂലമാണ് കെട്ടിടം പൂട്ടിയിടേണ്ടി വന്നത്.
shoranur പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ നിർത്തിയതോടെ ottapalam താലൂക്ക് ആശുപത്രിയെയോ തൃശൂർ മെഡിക്കൽ കോളേജിനെയോ മറ്റ് സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് പാവപ്പെട്ട രോഗികൾ. പ്രതിദിനം മുന്നൂറ് മുതൽ നാനൂറ് വരെ രോഗികളെത്താറുള്ള ആശുപത്രിയിൽ മുപ്പത്തിരണ്ട് കിടക്കകളുള്ള കിടത്തി ചികിത്സാ വിഭാഗമുണ്ടെങ്കിലും അടച്ചിട്ടിരിക്കുകയാണിപ്പോൾ. മാസങ്ങൾക്ക് മുമ്പ് താൽക്കാലിക ജീവനക്കാരെ നിയമിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചെങ്കിലും ഈ ജീവനക്കാർ പോയതോടെ വീണ്ടും കിടത്തി ചികിത്സാ വിഭാഗം അടച്ചിടേണ്ടി വന്നു. ആശുപത്രിയിലെത്തുന്ന നിരവധി രോഗികൾക്ക് കിടത്തി ചികിത്സ ആവശ്യമായി വരാറുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നഴ്സിംഗ് ജീവനക്കാരില്ലാത്തതാണ് കിടത്തി ചികിത്സാ വിഭാഗം ആരംഭിക്കാനുള്ള പ്രധാന പ്രതിസന്ധി. കിടത്തി ചികിത്സയ്ക്ക് പുതിയ കെട്ടിടം തന്നെ നിർമ്മിച്ചെങ്കിലും ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പിയും കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്.
ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും എന്ന് പറഞ്ഞ് I P ഇതുവരെ വൈകി. കഴിഞ്ഞ ദിവസം കൗൺസിലടക്കം പറഞ്ഞപ്പോൾ ചെയർമാൻ അടിയന്തരമായി അടുത്ത ദിവസം തുടങ്ങുന്ന പറഞ്ഞു. എന്നാൽ എച്ച് എം സി യോഗത്തിൽ ഇവിടെ മതിയായ ജീവനക്കാരില്ല എന്ന കാരണം കൊണ്ട് I P നീളുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള ഫണ്ടുകൾ, ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഒരുപാട് ഈ ആശുപത്രികൾക്ക് കിട്ടുമ്പോഴും അതൊക്കെ കൃത്യമായി വിനിയോഗിക്കാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നിഷേധിക്കുകയാണ്. ഇവിടെ കുളപ്പുള്ളിയിലെ ഒരു സ്വകാര്യ ആശുപത്രി, ആ ആശുപത്രി പൂട്ടിയതിന് ശേഷം നാളിതുവരെ ഒരു ജനനം shoranur നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
News centre, Shoranur.